കനിവിന്റെ അമ്മേ, കാരുണ്യനാഥേ, കൃപാസനമാതേ മറിയാംബികേ, വരദാനവാരിധി ജപമാല റാണി, ആവേ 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 മരിയ. കനിവിന്റെ അമ്മേ, കാരുണ്യനാഥേ, കൃപാസനമാതേ മറിയാംബികേ, വരദാനവാരിധി ജപമാല റാണി, ആവേ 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 മരിയ. അലിവാർന്ന കൃപയുടെ ഉടമ്പടിയേകി തിരുമുൻപിൽ വിറയാർന്ന ഹൃദയം നുറുങ്ങി. അലിവാർന്ന കൃപയുടെ ഉടമ്പടിയേകി തിരുമുൻപിൽ വിറയാർന്ന ഹൃദയം നുറുങ്ങി. കരളലിഞ്ഞു കനിവിയന്നു മിഴി തുറക്കുനാഥേ, Ave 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 Maria, Ave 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 Maria. കനിവിന്റെ അമ്മേ, കാരുണ്യനാഥേ, കൃപാസനമാതേ മറിയാംബികേ.
മിഴിനീരൽ തളരാത്ത വിശ്വാസമേകി ജപമാല കുരിശിന്റെ വഴിയേ നടത്തി. മിഴിനീരൽ തളരാത്ത വിശ്വാസമേകി ജപമാല കുരിശിന്റെ വഴിയേ നടത്തി. മനമലിഞ്ഞു തനു തളർന്നു സ്വയമലിഞ്ഞു നാദേ, Ave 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 Maria, Ave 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 Maria. കനിവിന്റെ അമ്മേ, കാരുണ്യനാഥേ, കൃപാസനമാതേ മറിയാംബികേ, വരദാനവാരിധി ജപമാല റാണി, വരദാനവാരിധി ജപമാല റാണി, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.
സന്ധ്യാപ്രാർത്ഥന. സർവശക്തനും സ്നേഹനിധിയുമായ ദൈവമേ, ഈ സന്ധ്യാസമയത്ത് അങ്ങയുടെ സന്നിധിയിൽ ഞാൻ നമിക്കുന്നു. ഇന്നത്തെ ഒരു പകൽ മുഴുവൻ എന്നെ കാത്തുപരിപാലിച്ചതിന് അങ്ങേക്ക് നന്ദി. എന്റെ എല്ലാ കുറവുകളെയും പാപങ്ങളെയും ക്ഷമിച്ച് എന്നെ ശുദ്ധീകരിക്കണമേ. ഈ പകൽ മുഴുവൻ ഞാൻ അനുഭവിച്ച വേദനകളും ദുഃഖങ്ങളും നിരാശകളും ഈ സന്ധ്യയിൽ അങ്ങയുടെ തിരുമുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നു. എന്റെ ശരീരത്തിലും മനസ്സിലുമുള്ള എല്ലാ രോഗങ്ങളെയും അങ്ങ് സുഖപ്പെടുത്തണമേ. എന്റെ ഹൃദയത്തിൽ നിറഞ്ഞ ഉത്കണ്ഠകളെയും ഭയങ്ങളെയും അങ്ങ് നീക്കിക്കളയണമേ. ഞാൻ ഉറങ്ങുമ്പോൾ അങ്ങയുടെ സമാധാനം എന്റെ ഹൃദയത്തിൽ നിറയട്ടെ. ഈ ലോകത്തിൽ രോഗം കൊണ്ടും ദുരിതം കൊണ്ടും കഷ്ടപ്പെടുന്ന എല്ലാവരെയും അങ്ങ് ഓർക്കണമേ. അവർക്ക് ആശ്വാസവും സൗഖ്യവും നൽകി അനുഗ്രഹിക്കണമേ. എന്റെ കുടുംബത്തെയും സ്നേഹിതരെയും എല്ലാ അപകടങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും അങ്ങ് കാത്തുരക്ഷിക്കണമേ. നാളത്തെ ഒരു പുതിയ ദിവസത്തേക്ക് എന്നെ ഒരുക്കണമേ. എന്റെ മനസ്സിനും ശരീരത്തിനും വിശ്രമം നൽകി നാളത്തെ കാര്യങ്ങൾ ചെയ്യാൻ എന്നെ പ്രാപ്തനാക്കണമേ. നാളെയും അങ്ങയുടെ കൃപയും കാരുണ്യവും എന്റെ കൂടെയുണ്ടായിരിക്കണമേ.
എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ ഹിതം നിറവേറ്റാൻ എന്നെ പഠിപ്പിക്കണമേ. ഈ രാത്രിയിൽ അങ്ങയുടെ സംരക്ഷണത്തിൽ ഞാൻ സുഖമായി ഉറങ്ങട്ടെ. ഈ പ്രാർത്ഥന അങ്ങയുടെ സന്നിധിയിൽ സ്വീകരിക്കണമേ. ആമേൻ. യോഹന്നാൻ 3:16. ദൈവം ലോകത്തെ ഇങ്ങനെ സ്നേഹിച്ചതുകൊണ്ടാണ് അവൻ തന്റെ ഏകജാതനായ പുത്രനെ നൽകിയത്, അവനിൽ വിശ്വസിക്കുന്നവൻ ഉഞ്ഞുപോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്നു. കർത്താവേ, പൂർണ്ണ മനസ്സോടുകൂടി സാഷ്ടാംഗം വീണുകിടക്കുന്ന ഈ കുടുംബത്തെ തരിക്കന് പാർത്തു നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തിന്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെയും ഉപദ്രവങ്ങളിൽ നിന്നു രക്ഷിച്ചുകൊള്ളണമേ. ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവീശോമിശിഹായുടെ യോഗ്യതകളെക്കുറിച്ചു ഞങ്ങൾക്ക് തരയണമേ. ആമേൻ. പരിശുദ്ധ രാജ്ഞി, കരുണയുള്ള മാതാവേ, സ്വസ്തി. ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സ്വസ്തി. ഹാവായുടെ പുറംതള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിന്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നെടുവീർപ്പിടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിന്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരയണമേ. ഏറ്റവും കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യകാമറിയമേ. ആമേൻ. ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാക്കുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. സർവശക്തനും നിത്യനുമായ സർവേശ്വര, ഭാഗ്യവതിയായ മറിയത്തിന്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹത്താൽ അങ്ങേ ദിവ്യപുത്രനുയോഗ്യമായ പീഠമായിരിപ്പാന് ആദിയിൽ അങ്ങ് നിശ്ചയിച്ചുവല്ലോ. ഈ ദിവ്യമാതാവിനെ നനച്ചു സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷകളാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും നിത്യമരണത്തിലും നിന്നു രക്ഷിക്കപ്പെടുവാൻ കൃപ ചെയ്യണമേ. ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവീശോ മിശിഹായുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് തരേണമേ. ആമേൻ. എത്രയും ദയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ല എന്ന് ഓർക്കണമേ. കന്യാവ്രതക്കാരുടെ രാജ്ഞി, ദയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപാദത്തിങ്കൽ ഞാൻ അണയുന്നു. നെടുവീർപ്പോടും കണ്ണുനീരോടും കൂടെ പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന് മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളേണമേ. ആമേൻ.